Visa നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്ന പ്രവാസികൾക്ക് താമസരേഖകൾ തരപ്പെടുത്താനും രാജ്യം വിടാനും നാലു മാസത്തെ സമയമാണ് പൊതുമാപ്പിലൂടെ UAE അനുവദിച്ചത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിരുന്നു ആദ്യം പൊതുമാപ്പ്. പിന്നീട് രണ്ടു മാസത്തേക്ക് കൂടി നീട്ടി. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാനും സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നവർക്ക് പുതിയ വിസയിൽ തിരിച്ചു വരാനും ഇത്തവണ അവസരം ഒരുക്കിയിരുന്നു. മാത്രമല്ല, പൊതുമാപ്പ് സേവന കേന്ദ്രങ്ങളിൽ തന്നെ പുതിയ ജോലി കണ്ടെത്തുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കി. രാജ്യവ്യാപകമായി ലക്ഷക്കണക്കിന് ആളുകൾ പൊതുമാപ്പ് സേവനം പ്രയോജനപ്പെടുത്തിയെന്നാണ് കണക്ക്. ദുബായിൽ മാത്രം രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം പേർ സേവനം പ്രയോജനപ്പെടുത്തിയതായി G D R F A മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി വ്യക്തമാക്കി. ഇതിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് എക്സിറ്റ് പാസ് നൽകേണ്ടി വന്നത്. പൊതുമാപ്പ് സേവനം പ്രയോജനപ്പെടുത്തിയവരിൽ എൺപത് ശതമാനം പേരും രേഖകൾ തരപ്പെടുത്തി രാജ്യത്ത് തുടരാനാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. പൊതുമാപ്പ് തീരുന്നതോടെ എല്ലാ എമിറേറ്റുകളിലും പരിശോധന ശക്തമാക്കാനാണ് താമസ കുടിയേറ്റകാര്യ വകുപ്പിന്റെ തീരുമാനം. Mathrubhumi News, Dubai.